ഹലോ ഫ്രണ്ട്സ്, Malappuram Garments പുതിയൊരു വീഡിയോയിലായിട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമ്മളിന്ന് വന്നിരിക്കുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഗൗണുകളായിട്ടാണ് കേട്ടോ. ഒരുപാട് പേര് നമുക്ക് പേഴ്സണലായിട്ട് ചോദിക്കുന്നതാണ് ഗൗണുകളുടെ ഫോട്ടോസുകൾ, ഗൗണുകളുടെ റേറ്റും കാര്യങ്ങളും എല്ലാം പേഴ്സണലായിട്ട് ചോദിക്കലുണ്ട്. അപ്പം ഇപ്രാവശ്യം നമ്മൾ ഒരു വീഡിയോസ് മുഴുവൻ നമ്മൾ ഗൗണാണ്ട് കാണിക്കാമെന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ നമ്മൾ ഗൗണിൻ്റെ കൂടെ ത്രീ പീസ് സെറ്റൊക്കെ കാണിക്കലുണ്ട്. പക്ഷേ ഇപ്രാവശ്യം ത്രീ പീസ് സെറ്റിൻ്റെ സ്റ്റോക്ക് കുറവാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, മൊത്തത്തിൽ ഗൗണാണ്ട് കാണിക്കുക. അതും മുന്നൂറ്റി അറുപത്തൊമ്പത് രൂപയുടെ. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം മുന്നൂറ്റി അറുപത്തി ഒമ്പത് രൂപയുടെ ഒരു സെറ്റ് ഗൗൺ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിന് ഒരുപാട് പേര് നമുക്ക് സ്ക്രീൻഷോട്ട് ഇട്ട് വന്നപ്പോഴത്തേനും പെട്ടെന്ന് സോൾഡ് ഔട്ട് ആയൊരു മോഡലാണ്. അപ്പോൾ എന്നാൽ പിന്നെ മുന്നൂറ്റി അറുപത്തൊമ്പത് റേറ്റിൽ തന്നെ ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നിങ്ങൾക്ക് അത്യാവശ്യം, അതായത് നമുക്കിപ്പോൾ ഒരു ഗൗൺ ഇടണം എന്ന് തോന്നുന്ന ആൾക്കാർക്കൊക്കെ എടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളിയായിട്ടുള്ള, നമുക്കൊരു ഏറ്റവും ചെറിയൊരു റേറ്റിൽ എടുക്കാൻ പറ്റുന്ന ഒരു അത്യാവശ്യം നല്ലൊരു ഭംഗിയില്ല നല്ലൊരു അടിപൊളി ഗൗണുകളായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് താഴെ കാണുന്ന ഈ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക. കഴിഞ്ഞ വീഡിയോസിൽ വാട്സപ്പ് നമ്പർ നമ്പറിൽ ചെറിയൊരു ചേഞ്ച് ഉണ്ടായിരുന്നോ എന്ന് എനിക്കൊരു ഡൗട്ടുണ്ട്. പേഴ്സണലായിട്ട് കമൻറ്റിൽ നമ്പർ തന്നെയാണോ എന്നൊക്കെ ചോദിച്ച് മെസ്സേജ് അയക്കുന്നത്. അപ്പോൾ ഒരു കസ്റ്റമർ കസ്റ്റമർ എന്നോട് പറഞ്ഞു, ഒരു അതിൽ തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റി നാല് എന്നുള്ളിടത്ത് ലാസ്റ്റ് തൊണ്ണൂറ്റി അഞ്ചാണ് അയച്ചതെന്നൊക്കെ പറഞ്ഞു. അതിൽ ചെറിയൊരു മിസ്റ്റേക്ക് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് വാട്സപ്പ് നമ്പർ, ഇതിൽ കയറിയിട്ട് മെസ്സേജ് അയക്കാട്ടോ. ഇനി അതല്ല, നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിൽ ഗ്രൂപ്പിൻ്റെ ലിങ്കുണ്ട്, അതുപോലെ തന്നെ വാട്സപ്പിൻ്റെ ലിങ്കുണ്ട്. അതിൽ കയറിയിട്ട് നിങ്ങൾക്ക് മെസ്സേജ് ആക്കാം. അത്യാവശ്യം നല്ല ഭംഗിയുള്ള മോഡലാണ് കേട്ടോ. ഈ വീഡിയോസിൽ കാണുന്നത് പോലെ തന്നെയാണ്. അത്യാവശ്യം നല്ല ഡിസൈനിങ്ങും നല്ല കളേഴ്സുമാണ് വന്നിട്ടുള്ളത്. നല്ല നല്ല ഡിസൈൻ. അതായത് നമ്മൾ മുന്നൂറ്റി അറുപത്തൊമ്പത് എന്ന് പറയുമ്പോൾ അത്രയും റേറ്റ് കുറഞ്ഞതായതുകൊണ്ട് ക്വാളിറ്റി കുറവായിരിക്കും എന്നുള്ളൊരു ചിന്ത നിങ്ങൾക്ക് ഉണ്ടാവും. പക്ഷേ അല്ല, അത്യാവശ്യം നല്ല ക്വാളിറ്റി തന്നെ ഉണ്ട് കേട്ടോ. നല്ല ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ നല്ല ക്വാളിറ്റി. നമ്മൾ റേറ്റ് കുറച്ച് കൊടുക്കുന്നതാണ്. ഇനിയിപ്പോൾ നിങ്ങൾ റീസെല്ലിങ് ചെയ്യുന്നവരാണെങ്കിലും നമ്മൾ wholsale പ്രൈസ് നിങ്ങൾക്ക് പേഴ്സണലായിട്ട് ചോദിക്കാം. അപ്പോൾ നിങ്ങൾക്ക് wholsale പ്രൈസ് എല്ലാം നമുക്ക് കുറയൂല. കാരണം ഇത് നല്ല പ്രൈസിൻ്റെ മെറ്റീരിയലും അതുപോലെ തന്നെ നല്ല പ്രൈസിൻ്റെ ഒരു ഗൗണാണ്. അതുകൊണ്ട് wholsale പ്രൈസ് മാക്സിമം കുറയൂല. അപ്പം നിങ്ങൾ വിചാരിക്കണ്ട ഇത് നമുക്ക് മുന്നൂറ്റി അത്ര രൂപയ്ക്ക് തന്നിട്ട് പിന്നെ നമുക്ക് മുന്നൂറ്റി അറുപത്തൊമ്പതിന് നമുക്ക് കൊടുക്കാൻ പറ്റുമെന്ന് വിചാരിക്കേണ്ട. കാരണം ഇത് മുന്നൂറ്റി അറുപത്തൊമ്പതല്ല ഇതിൻ്റെ റേറ്റ്, നമ്മൾ റേറ്റ് കുറച്ച് കൊടുക്കുന്നതാണെന്ന് മാത്രമേ ഉള്ളൂ. അത്യാവശ്യം നല്ല റേറ്റിൽ കൊടുക്കാൻ പറ്റുന്ന ഗൗണാണ്. അത്യാവശ്യം ക്വാളിറ്റി ഉള്ള ടൈപ്പ് തന്നെയാണ് കേട്ടോ. അതുപോലെ ലൈനിങ് വരുന്നുണ്ട്, ഉള്ളിൽ ലൈനിങ് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരു കഴുത്തിൻ്റെ ആ ഭാഗത്തൊരു കെട്ട് വരുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ചുരുക്ക, അത് നല്ല തടി തടി ഇല്ലാണ്ടുള്ള ആൾക്കാരൊക്കെ, ഡബിൾ എക്സ് എൽ ആണ് കേട്ടോ. അപ്പോൾ തടി ഇല്ലാത്ത ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവിടെ ഒന്ന് ചുരുക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒരു കയറ് കൊടുക്കുന്നുണ്ട്. വയറിൻ്റെ ആ ഭാഗത്ത് ജസ്റ്റ് ഒന്ന് ചുരുക്കിയിട്ട് നിങ്ങൾക്ക് നല്ല നിങ്ങൾ ഷേപ്പാക്കിയിട്ടിടാം. ഇനി അതുപോലെ തന്നെ അത്യാവശ്യം സ്ലീവും വരുന്നുണ്ട് കേട്ടോ. പതിനെട്ട് ഇഞ്ചോളം സ്ലീവ് വരുന്നുണ്ട്. ഇരുപത്തൊന്ന് ഇഞ്ചാണ് ചെസ്റ്റ് വീതി വരുന്നത്. എല്ലാത്തിൻ്റെ ഇരുപത് ഇരുപത്തൊന്ന് ഇഞ്ചാണ് എല്ലാത്തിൻ്റെയും ചെസ്റ്റ് വീതി വരുന്നത്. എന്നാലും ഞാൻ ഏകദേശമൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ പതിനെട്ട് ആ ഒരു ഇഞ്ചാണ് സ്ലീവ് വരുന്നത്. അത്യാവശ്യം മുക്കാ കയ്യോളം ഉണ്ടാവും കേട്ടോ. പിന്നെന്ന് പറയണത് ഹൈറ്റ് കുറഞ്ഞ ആൾക്കാർക്കാവുമ്പോൾ ഈ ഗൗണ് ശരിയാവില്ല. കാരണം എന്താ വെച്ചാൽ ഇത് അത്യാവശ്യം നല്ല ലെങ്ത് വരുന്നുണ്ട്. അതായത് അൻപത്തിരണ്ട് അൻപത്തിനാല് ആ സൈസിലുള്ളവർക്ക് പറ്റും കേട്ടോ. മറ്റേത് എന്താ വെച്ചാൽ നിങ്ങൾ ഹൈറ്റ് കുറഞ്ഞവർക്കൊക്കെ ആണെങ്കിൽ ഈ ഗൗണ് സെറ്റ് ആവില്ല, അതുകൊണ്ടാണ് പറയണേ. അപ്പോൾ ആ ഹൈറ്റുള്ള ആൾക്കാർക്കൊക്കെ ഇടാൻ പറ്റും. അതുപോലെ അമ്പത്താറൊക്കെ യൂസ് ചെയ്യുന്ന ആൾക്കാർക്ക് ഇടാൻ പറ്റും. ഞാൻ പേഴ്സണലി അമ്പത്താറാണ് ഞാൻ യൂസ് ആക്കുന്നത് നൈറ്റിയൊക്കെ. അപ്പോൾ എനിക്കിത് കറക്റ്റാണ്. അപ്പം അങ്ങനെയുള്ളവർക്കൊക്കെ പറ്റും കേട്ടോ. പിന്നെ അത്യാവശ്യം തടിയുള്ള ആൾക്കാർക്ക് യൂസ് ആക്കാം. പിന്നെ പ്രഗ്നൻ്റ് ആയിരിക്കുന്നവർക്കും യൂസ് ആക്കാം. കാരണം പ്രഗ്നൻ്റ് ആയിരിക്കുന്ന ആ വയറിൻ്റെ മക ആ ഭാഗത്ത് നെറിയുള്ളത് കൊണ്ട് തന്നെ നമുക്ക് വയറ് വല്ലാണ്ട് അങ്ങ് തോന്നിക്കണ ഒരു ടൈപ്പൊന്നുമല്ല. അപ്പം നിങ്ങൾക്ക് എന്താ ചെയ്യുക, പ്രഗ്നൻ്റ് ആയിരിക്കുന്നവർക്ക് യൂസ് ആക്കാം കേട്ടോ. പിന്നെ ഫീഡിങ് ടൈപ്പ് അല്ല കേട്ടോ. ഫീഡിങ് അതായത് നമുക്ക് കുഞ്ഞിന് പാൽ കൊടുക്കാനുള്ളവർക്കൊന്നാണെങ്കിൽ ഇത് പറ്റൂല, കാരണം ഫീഡിങ് ടൈപ്പ് അല്ല. അപ്പോൾ ഇത് റിസ്ക്കാണ്. ഫീഡിങ് ടൈപ്പ് ടൈപ്പ് ഗൗൺ നമ്മളടുത്ത് അവൈലബിൾ ആണ്. നിങ്ങൾ പേഴ്സണലി ചോദിച്ചു കഴിഞ്ഞാൽ ഫോട്ടോസും കാര്യങ്ങളും അയച്ചു തരാം കേട്ടോ. ചില സമയത്ത് എനിക്ക് ഫോട്ടോസും കാര്യങ്ങളും അയച്ചു തരാൻ പറ്റില്ല. പല ആൾക്കാരും എനിക്ക് പേഴ്സണലായിട്ട് ഫോട്ടോസ് ചോദിച്ചിട്ട് പോലും എനിക്ക് ഫോട്ടോസ് അയച്ചു കൊടുക്കാൻ പറ്റുന്നില്ല. അപ്പം ഞാൻ അയച്ചു തരാം അയച്ചു തരാമെന്ന് പറയുന്നതല്ലാതെ എനിക്ക് ചിലപ്പോൾ ഞാൻ സമയം ഫോട്ടോസ് എടുത്ത് വെച്ചാൽ പോലും ചിലപ്പോൾ എനിക്ക് ഓർമ്മ ഉണ്ടാവില്ല ആരുണ്ടൊക്കെയാണ് പറഞ്ഞതെന്നൊന്നും. അപ്പം എന്തൊക്കെ നിങ്ങൾ വാട്സപ്പിൽ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഇട്ട് അപ്പോൾ നിങ്ങൾ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. കാരണം ഞാൻ ഗ്രൂപ്പിലേക്ക് അയക്കും ഫോട്ടോസ് എടുത്ത് കഴിഞ്ഞാൽ. അപ്പം വേണ്ടവരെന്ത് ചെയ്യുക, അതിൽ കയറിയിട്ട് അതിൽ ജോയിൻ ചെയ്ത് വെക്കുക. അങ്ങനെയാവുമ്പോൾ ഞാൻ എന്ത് ചെയ്യുക, അതിൽ ഫോട്ടോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് അതിൽ നിന്ന് എടുക്കാം. മറ്റേ ഞാൻ ഓരോരുത്തർക്കും ഓർമ്മ വെച്ചിട്ട് എനിക്ക് ഓർമ്മയിൽ വെച്ചിട്ട് ഇങ്ങനെ ഫോട്ടോസ് ഇട്ടാൽ എനിക്ക് കഴിയൂല കേട്ടോ. അതുകൊണ്ടാണ് ഒരുപാട് മെസ്സേജ് ഉണ്ട്. അതുപോലെ തന്നെ നമ്മൾ നൂറ്റിപ്പത്തിൻ്റെ ഒരു വീഡിയോ കഴിഞ്ഞ വീഡിയോസിൽ ഇട്ടിട്ട് ഒരുപാട് പേര് നമുക്ക് സ്ക്രീൻഷോട്ട് ഇട്ട് തന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് കുറച്ച് സ്റ്റോക്കേ ഉണ്ടായിരുന്നുള്ളൂ, പെട്ടെന്ന് തന്നെ തീർന്നിട്ടുണ്ട്. അത് ഉടനെ തന്നെ നമ്മൾ റീസ്റ്റോക്ക് ചെയ്യും. ഏതൊക്കെ ഏകദേശം നെക്സ്റ്റ് വീക്കിൻ്റെ ഉള്ളിൽ നമ്മളത് റീസ്റ്റോക്ക് ചെയ്യും കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല കളേഴ്സും നല്ല ഡിസൈൻസുകളാണ് ഇന്നത്തെ വീഡിയോസിൽ ഗൗണ് മുഴുവൻ കാണിച്ചിട്ടുള്ളത്. ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. ഒന്നിന് ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. രണ്ടെണ്ണം എടുക്കുകയാണെങ്കിൽ ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത്. അപ്പോൾ നിങ്ങൾ രണ്ടെണ്ണം തന്നെ ഗൗൺ തന്നെ എടുക്കണം എന്നില്ല. നിങ്ങൾക്ക് ഇനി ത്രീ പീസ് ആണെങ്കിൽ അങ്ങനെ എടുക്കാം. അതല്ല ഇനി അതിൻ്റെ കൂട്ടത്തിൽ വേറെ ഗൗൺ മോഡൽ എടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം. ഇനി രണ്ട് സെറ്റ് വെവ്വേറെ മോഡൽ ഗൗണുകൾ എടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം. ഇനി ഹോൾസെയിലായിട്ട് വേണമെന്നുണ്ടെങ്കിൽ മിനിമം അഞ്ചെണ്ണം എടുത്താൽ മതി. അപ്പോൾ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ അഞ്ചെണ്ണമൊക്കെ എടുക്കുമ്പോൾ. അപ്പം അത്യാവശ്യം നല്ല ഡിസൈനിങ് ആണ് കേട്ടോ. നല്ല കളേഴ്സുമാണ്, ഡാർക്ക് കളേഴ്സിലാണ് വരുന്നത്. സാധാരണ ഗൗണ് കൂടുതലൊരു ലൈറ്റ് കളേഴ്സ് അല്ലെങ്കിൽ ഒരു വൈറ്റിലൊക്കെയാണ് കൂടുതലും വരുന്നത്. പക്ഷേ ഇപ്രാവശ്യം വന്നിട്ടുള്ളത് ഫുള്ളൊരു ഡാർക്ക് കളേഴ്സിലാണ്. അപ്പോൾ എല്ലാവർക്കും പൊതുവെ ഇഷ്ടപ്പെടുന്നൊരു കളറുമാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് താഴെ കാണുന്ന ഈ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ആക്കുക. നിങ്ങൾ കോൾ ചെയ്യരുത്, കോൾ ചെയ്തിട്ട് കാര്യമില്ല, എനിക്ക് എടുക്കാൻ പറ്റിയെന്ന് വരില്ല. അഥവാ അർജൻറ്റ് എന്തെങ്കിലും സിറ്റുവേഷനൊക്കെ ആണെന്നുണ്ടെങ്കിൽ എൻ്റെ പേഴ്സണൽ നമ്പർ തരും, അതിലേക്ക് വിളിച്ചാൽ മതി കേട്ടോ. അപ്പം ഈ ഒരു നമ്പറിൽ വാട്സപ്പ് ചെയ്യുക, കോൾ ചെയ്യണമെന്നില്ല കേട്ടോ. തിരക്കിൻ്റെ ഇടയിൽ എനിക്ക് എടുക്കാൻ പറ്റിക്കൊള്ളണമെന്നില്ല. അപ്പോൾ നിങ്ങളെ ടൈം വെറുതെ വേസ്റ്റ് ആക്കണ്ടെന്നാണ്. അല്ലാണ്ട് അല്ലാണ്ട് എനിക്ക് നിങ്ങൾ വിളിച്ചെന്ന് വിചാരിച്ചാൽ എനിക്ക് കുഴപ്പമില്ല. പക്ഷേ എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ അത് നിങ്ങൾക്ക് വെറുതെ ബുദ്ധിമുട്ടാവുമെന്ന് വിചാരിച്ചിട്ടാണ്. ഒരു ഒരുപാട് കോള് വരുന്നുണ്ട്, അപ്പോൾ അതൊന്നും എനിക്ക് എടുക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല കളേഴ്സിലും നല്ല മോഡലും നല്ല ക്വാളിറ്റിയിലുമാണ് വരുന്നത്. ഈ ഒരു പ്രൈസിൽ നിങ്ങൾക്ക് ഗൗണ് അത് രണ്ടെണ്ണമൊക്കെ എടുക്കുകയാണെങ്കിൽ ഇതേ പ്രൈസിൽ നിങ്ങൾക്ക് നിങ്ങളെ വീട്ടിലെത്തും ഗൗണ്. ഷിപ്പിംഗ് ചാർജ് ഫ്രീ അടക്കം നിങ്ങളെ വീട്ടിലെത്തും. ഇനി ഒന്ന് എടുക്കുകയാണെങ്കിൽ ഏകദേശം നാനൂറ്റി പതിനൊന്ന് നാനൂറ്റി പത്ത് രൂപയ്ക്ക് നിങ്ങളെ വീട്ടിലെത്തും കേട്ടോ. പോസ്റ്റ് ഓഫീസ് വഴിയാണ് അയക്കുക. ടി ഡി ഡി സി വഴി അയക്കൽ കുറവാണ് കേട്ടോ. കൂടുതലും നമ്മൾ പോസ്റ്റ് ഓഫീസ് വഴിയാണ് അയക്കുക. അപ്പം പോസ്റ്റ് ഓഫീസ് വഴി ആകുമ്പോൾ ഷിപ്പിങ് വരു ഷിപ്പിങ് നാൽപ്പത് നാൽപ്പത്തിരണ്ട് രൂപയാണ് ഷിപ്പിങ് വരുള്ളൂ ഒരു ഗൗണിന് കേട്ടോ. അപ്പം മൂന്ന് നാല് ദിവസം എടുക്കുന്നേ ഉള്ളൂ. അത്യാവശ്യം നിങ്ങൾക്ക് ആ ഒരു പ്രൈസിൽ നാനൂറ് രൂപേൻ്റെ ആ പ്രൈസിനുള്ളിൽ നിങ്ങളെ വീട്ടിലേക്ക് എത്തും. അപ്പോൾ അത്യാവശ്യം നല്ല ഡിസൈനിങ്ങും നല്ല ക്വാളിറ്റി ഉള്ളതാണ്. ഇനി വേണമെങ്കിൽ നിങ്ങൾക്ക് ഒരു ഗൗണൊക്കെ എടുത്ത് നോക്കിയിട്ട് ക്വാളിറ്റി ചെക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ബൾക്കായിട്ട് എടുക്കുകയൊക്കെ ചെയ്യാം. നിങ്ങളെ ഇഷ്ടം പോലെ ചെയ്യാം കേട്ടോ. അത്യാവശ്യം നല്ല കളേഴ്സും നല്ല ഡിസൈൻസുകളാണ് വരുന്നത്. നല്ല നല്ല മോഡൽസുകളുമാണ് കേട്ടോ. ഇനി ഒരുപാട് മോഡൽസുകൾ വരാനുണ്ട്. അപ്പം നിങ്ങൾ നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഡിസൈനിങ്ങിനും ഇഷ്ടപ്പെട്ട മോഡൽസിനും അനുസരിച്ച് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാം. നൈറ്റിൻ്റെ ഫോട്ടോസുകളും കാര്യം ഇതൊക്കെ നിങ്ങൾ പേഴ്സണലായിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ ഫോട്ടോസും കാര്യങ്ങളും നമ്മൾ അയച്ചു തരുന്നതാണ് കേട്ടോ. അപ്പം ഇത്രയൊക്കെ കളക്ഷൻസുകളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോസിൽ കാണിച്ചിട്ടുള്ളത്. അത്യാവശ്യം നല്ല നല്ല കളേഴ്സുകളുണ്ട്. പിന്നെ ഗിവ് അവേ മറക്കണ്ട, പതിനഞ്ചാം തീയതിയാണ്. വലിയ ദിവസമൊന്നും ഇല്ല കേട്ടോ. ഇന്ന് പന്ത്രണ്ടാം തീയതി ആയില്ലേ, മൂന്ന് ദിവസം കൂടിയേ ഉള്ളൂ. അഞ്ച് പേർക്കാണ് ഗിവ് അവേ, രണ്ട് പേർക്ക് ഇൻസ്റ്റഗ്രാം വഴിയാണ്. അപ്പോൾ ഇൻസ്റ്റഗ്രാം ഫോളോ ചെയ്ത് വെക്കുക. ബാക്കിയുള്ളവർക്ക് നമ്മൾ യൂട്യൂബ് വഴി തിരഞ്ഞെടുക്കുന്നതാണ്. അത് നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമേ ഉള്ളൂ. നിങ്ങൾ കമൻ്റ് ആക്കുക കേട്ടോ, അത്ര മാത്രമേ ഉള്ളൂ. എല്ലാ വീഡിയോസിനും താഴെയും കമൻ്റ് ആക്കിയാൽ മതി. നമ്മൾ കമൻ്റ് ആക്കുന്നവരെ നമ്മൾ പ്രത്യേകം നോട്ട് ചെയ്യുന്നുണ്ട്. ഓരോരുത്തരും പേരിനെടുത്ത് പറയുന്നില്ല. ഒരുപാട് പേര് നമ്മൾ നമ്മൾ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം സ്ഥിരമായിട്ട് മെസ്സേജ് അയക്കുന്നവരുണ്ട്, ഇപ്പോൾ പുതിയ വീഡിയോസ് കണ്ടതിന് ശേഷം മെസ്സേജ് അയക്കുന്നവരുണ്ട്. എല്ലാവരെയും നമ്മൾ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം ആ മൂന്ന് പേരിലൊരാൾ നിങ്ങളിൽ ആരെങ്കിലും അർഹതപ്പെട്ടവരാവട്ടെ എന്ന് വിചാരിക്കുന്നു. നല്ലൊരു ദിവസമാണ് നമ്മൾ ഗിവ് അവേൻ്റെ നറുക്കെടുക്കുന്നത്. അപ്പം നറുക്ക് ഏതൊക്കെയാണ് എടുക്കുന്നത്, എങ്ങനെയൊക്കെയാണെന്നൊക്കെയുള്ളത് നമ്മൾ പറഞ്ഞു തരുന്നതാണ്. അതുപോലെ തന്നെ പിന്നെ ഒരു വെരി ഇമ്പോർട്ടൻ്റ് ആയൊരു കാര്യമുണ്ട്. നമ്മളുടെ സബ്സ്ക്രൈബേഴ്സ് ഏകദേശം ടെൻ കെ അടിച്ചിരിക്കുകയാണ്. അതിൽ വലിയൊരു ഹയർ ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ഫുൾ സപ്പോർട്ട് കാരണമാണ് നമ്മൾക്ക് അത്രയും ഒരു ഇത്ര അച്ചീവ്മെൻറ്റിൽ എത്തിപ്പെട്ടത്. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് നമ്മൾ പ്രതീക്ഷിക്കുകയാണ് കേട്ടോ. അപ്പം വലിയ സന്തോഷമുണ്ട് കേട്ടോ. നിങ്ങൾ ഒരുപാട് നമ്മൾ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇന്നും ഒരുപാട് thanks പറയുകയാണ്. അപ്പം ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോസ് ഇത്രയൊക്കെയുള്ളൂ. അടുത്ത പുതിയ പുതിയ കളക്ഷൻസായിട്ട് നമ്മൾ വരുന്നതുവരെ എല്ലാവർക്കും thank you.